ആലപ്പുഴയിലെ നവജാത ശിശുവിന്റെ വൈകല്യത്തിൽ പരിശോധന നടത്തിയ ഡോക്ടേഴ്സിനെ താക്കീത് ചെയ്യണമെന്ന് റിപ്പോർട്ടിൽ ശുപാർശ. ആരോഗ്യവകുപ്പ് നിയോഗിച്ച വിദഗ്ധ സംഘത്തിന്റെതാണ് ഈ ശുപാർശ. വൈകല്യവുമായി ബന്ധപ്പെട്ട് രക്ഷിതാക്കളുമായി ആശയവിനിമയം നടത്തുന്നതിൽ ഡോക്ടേഴ്സിന് വീഴ്ചയുണ്ടായെന്ന് റിപ്പോർട്ടിൽ കുറ്റപ്പെടുത്തുന്നു. MG Pratheesh തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങളുമായി ചേരുന്നു. പ്രതീഷ്, ഗുഡ് മോർണിംഗ്, പറയൂ.
Good morning SKN. ആലപ്പുഴയിലെ വനിതയും കുഞ്ഞും ആശുപത്രിയിൽ ജനിച്ച നവജാത ശിശുവിനാണ് അസാധാരണമായ വൈകല്യം കണ്ടെത്തിയത്. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഇന്നലെയാണ് ആരോഗ്യമന്ത്രിക്കും ആരോഗ്യവകുപ്പ് ഡയറക്ടറിനും ആരോഗ്യവകുപ്പ് അസിസ്റ്റന്റ് ഡയറക്ടർ, അഡീഷണൽ ഡയറക്ടർ ഈ റിപ്പോർട്ട് സമർപ്പിച്ചത്. ഈ റിപ്പോർട്ടിൽ പ്രധാനമായും പറയുന്ന കാര്യം ആദ്യഘട്ടത്തിൽ ഈ ഡോക്ടർമാരുടെ ഭാഗത്ത് വീഴ്ച ഉണ്ടായിട്ടില്ല എന്നതാണ്. പക്ഷേ ആശയവിനിമയം നടത്തുന്നതിൽ വീഴ്ച സംഭവിച്ചു എന്ന് ഈ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഡോക്ടർമാരെ താക്കീത് ചെയ്യണമെന്ന ഒരു ശുപാർശ കൂടി ഈ റിപ്പോർട്ടിലുണ്ട്. ആരോഗ്യവകുപ്പ് അഡീഷണൽ ഡയറക്ടർ ആരോഗ്യമന്ത്രിക്ക് കൈമാറിയ റിപ്പോർട്ടിലാണ് ഈ രണ്ട് ഡോക്ടർമാരെയും താക്കീത് ചെയ്യണമെന്ന ശുപാർശ നിർദ്ദേശിച്ചിരിക്കുന്നത്. ഇതിൽ പ്രധാനമായും അതിനുള്ള കാരണമായി പറയുന്നത് ഈ പരിശോധനയുമായി ബന്ധപ്പെട്ട കൃത്യമായ വിവരങ്ങൾ രക്ഷിതാക്കളെ അറിയിച്ചില്ല, ഈ ആശയവിനിമയം നടത്തുന്നതിൽ വീഴ്ച സംഭവിച്ചിട്ടുണ്ട്, ഇതിന്റെ ഒരു അപകട സാഹചര്യം അടക്കം ബോധ്യപ്പെടുത്തുന്നതിൽ ഈ ഡോക്ടർമാർക്ക് വീഴ്ച ഉണ്ടായി എന്നതാണ് പ്രധാനമായും ഇതിലെ കണ്ടെത്തൽ. പക്ഷേ ചികിത്സാ പിഴവൊന്നും തന്നെ ഉണ്ടായിട്ടില്ല എന്നും ഇത്തരത്തിൽ നടത്തുന്ന സ്കാനിങ്ങിൽ ഗുരുതരമായ വൈകല്യങ്ങൾ മാത്രമേ തിരിച്ചറിയാൻ കഴിയുകയുള്ളൂ എന്നതാണ് പ്രധാനമായും ഈ റിപ്പോർട്ടിന്റെ ഉള്ളടക്കം. ഇതിൽ ഇനി അന്തിമ തീരുമാനമെടുക്കേണ്ടത് ആരോഗ്യമന്ത്രിയാണ്. ഇക്കാര്യത്തിൽ വിദഗ്ധ സംഘത്തിന്റെ റിപ്പോർട്ട് ലഭിച്ച ശേഷം തുടർ നടപടി എന്നതായിരുന്നു ആരോഗ്യമന്ത്രിയുടെ വിശദീകരണം. എന്തായാലും ഇന്ന് ഇതുമായി ബന്ധപ്പെട്ട ആരോഗ്യ മന്ത്രിയുടെ ഒരു തീരുമാനം ഉണ്ടായേക്കും. അങ്ങനെയെങ്കിൽ ഏതെങ്കിലും തരത്തിൽ നടപടി ഉണ്ടാകുമോ എന്നതാണ് ഇനി പ്രധാനമായും അറിയേണ്ടത്. പക്ഷേ ചികിത്സാ പിഴവ് ഉണ്ടാകാത്ത സാഹചര്യത്തിൽ ഈ ഡോക്ടർമാർക്കെതിരെ കടുത്ത നടപടി ഉണ്ടാകാനുള്ള സാധ്യതയും കാണുന്നില്ല. SKN.
Thank you. MG പ്രതീഷാണ് വിവരങ്ങൾ നൽകിയത്. തോമസ് എബ്രഹാം ചോദിക്കുന്നു, PP വന്നാൽ SKN break പറയും, എന്താ മനുഷ്യ നന്നാകാത്തത്? എന്നോട് പലരും ചോദിക്കുന്നൊരു ചോദ്യമാണ്. എത്ര ശ്രമിച്ചിട്ടും അങ്ങോട്ട് നന്നാകാൻ പറ്റുന്നില്ല. ഇപ്പോഴെനിക്ക് മനസ്സിലായി നന്നാകുക എന്ന് പറഞ്ഞാൽ ഇത്തിരി ബുദ്ധിമുട്ടുള്ള പണിയാണെന്ന്.